Bharat Scouts and Guides Kayamkulam Local അസോസിയേഷന്റെ office government boys higher secondary സ്കൂളിൽ ആരംഭിച്ചു. അഡ്വക്കേറ്റ് യു പ്രതിഭ MLA ഉദ്ഘാടനം നിർവഹിച്ചു.
ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് കായംകുളം ലോക്കൽ അസോസിയേഷന്റെ office government boys higher secondary സ്കൂളിൽ ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് യു പ്രതിഭ MLA ഉദ്ഘാടനം നിർവഹിച്ചു.
സ്വന്തമായി ഒരു ഓഫീസ് നമ്മുടെ ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന് ലോക്കൽ അസോസിയേഷന് കിട്ടട്ടെ. കാരണം ഇതിൻ്റെ ലോക്കൽ അസോസിയേഷൻ്റെ ഭാരവാഹികളെല്ലാം വളരെ ആക്റ്റീവായിട്ടുള്ള കുറേ നല്ല മനുഷ്യരാണ്. ഞാൻ അവിടെയൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. അപ്പം മധുകുമാർ സാറ് തന്നെ ഞങ്ങൾ തമ്മിൽ നിരന്തരമായി കുറേ ദിവസം ഈ പരിപാടി പ്ലാൻ ചെയ്തു. എനിക്ക് പലപ്പോഴും ഉണ്ടാകുന്ന നവകേരള സദസ്സൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് തിരക്കായിരുന്നുകൊണ്ട് ഓരോ ദിവസം മാറ്റി മാറ്റി അങ്ങനെ ഇന്ന് 23-ാം തീയതി നമ്മളങ്ങ് വെച്ചു. എല്ലാവരും ചേർന്നത് ഭംഗിയായിട്ട് അതിൻ്റെ ഉദ്ഘാടനം ഇവിടെ നിർവഹിക്കുകയുണ്ടായി. മധു സാറ് നമ്മുടെ കായംകുളത്തെ ഒരു സാംസ്കാരിക സാമൂഹ്യ രംഗത്തെ ഒരു മുഖം കൂടിയാണ്. അപ്പം അത്തരത്തിൽ കൂടി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയുടെ കൈകളിൽ തീർച്ചയായിട്ടും ഇത്തരമൊരു സംഘടന സുരക്ഷിതമായിരിക്കും, നല്ല ഭംഗിയായി അതിനെ കൊണ്ടുപോകാൻ കഴിയുമെന്നുള്ളത്. പിന്നെ ഡെഡിക്കേഷൻ, ഒരു കൂട്ടം നല്ല ഡെഡിക്കേഷനുള്ള വ്യക്തിത്വങ്ങളാണ് ഇതിൽ തന്നെ വരുന്ന അധ്യാപകർ. ഇപ്പം ഞാൻ ശിവകുമാർ സാറിൻ്റെ കാര്യമൊക്കെ ഞാൻ ഓർത്തു. നമ്മൾ ആ ഓരോരുത്തരെയും നമുക്ക് വ്യക്തിപരമായി ഇവരെ ഓരോരുത്തരെയും അറിയാം. അപ്പോൾ അവരവരുടെ മേഖലയിലും അധ്യാപകർ എന്ന നിലയിൽ അവരവരുടെ മേഖലയിൽ നല്ല സർവീസ് കൊടുത്തിട്ടാണ് നമ്മുടെ ഈ കുഞ്ഞുങ്ങളുടെ കൂടി നേതൃത്വത്തിലേക്ക് വരുന്നത്. പിന്നെ ഗീത ടീച്ചറിൻ്റെ കാര്യം ഇവിടെ പറഞ്ഞല്ലോ. ടീച്ചറാണെങ്കിൽ നാഷണൽ ലെവൽ സ്വിമ്മിങ്ങിലൊക്കെ ഭയങ്കര മിടുക്കിയാണ്, നാഷണൽ ചാമ്പ്യനാണ്. ഇപ്പോഴും ഒരു ഏത് മത്സരങ്ങൾക്ക് പോയാലും അവിടെ നിന്ന് ജയിച്ച് മെഡലുമായി വരുന്ന ഒരു അത്രയും കഴിവ് ഞാൻ കാണാറുണ്ട്. അത് ഏറെയും കുറഞ്ഞും ഇത്തരത്തിലുള്ള കഴിവുകളാൽ സമ്പന്നരായ നേതൃത്വം നിങ്ങൾക്കുണ്ട്. അതിലുപരി നിങ്ങൾ മക്കളെ സംബന്ധിച്ച് നിങ്ങൾക്ക് സ്കൗട്ട് ആൻഡ് ഗൈഡായി നിങ്ങൾ പ്രവർത്തിക്കുമ്പോൾ നിങ്ങളൊരു ആത്മസമർപ്പണമാണ് അല്ലേ? നിങ്ങൾക്ക് സമൂഹത്തിൽ മറ്റു കുട്ടികളിൽ നിന്ന് വ്യത്യസ്തരായി മുതിർന്നവരെ പോലെ തന്നെ ഈ സമൂഹത്തിൻ്റെ സുരക്ഷിതത്വത്തിന് വേണ്ടി, അച്ചടക്കത്തിന് വേണ്ടി ഒക്കെ ഞങ്ങൾക്കും പ്രവർത്തിക്കാൻ കഴിയുമെന്ന് പ്രൂവ് ചെയ്യാൻ ഈ വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് നിങ്ങൾക്ക് കഴിഞ്ഞവരാണ്. കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ ഹയർ സെക്കൻഡറി സ്കൂളിൽ പോയപ്പോഴും നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഒരു ക്യാമ്പിൽ വളരെ യാദൃശ്ചികമായി ഞാനതിൽ പങ്കെടുക്കുകയുണ്ടായി. നമ്മുടെ ഉപജില്ലാ കലോത്സവവുമായി ബന്ധപ്പെട്ട് പോയതാണ്. അപ്പം ആ കുട്ടികളിലുള്ളൊരു ഡെഡിക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഒരു ആത്മസമർപ്പണം എന്ത് ജോലിയിലും. ഇപ്പം നമ്മളെല്ലാം ഒരു ജോലി ചെയ്യുമ്പോൾ അതിനകത്ത് ഒരുപാട് പ്രതിസന്ധികളുണ്ടാവും. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന പിന്നെ കൗൺസിലേഴ്സിനോട് ചോദിച്ചാലും അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ഇതിൻ്റെ ഭാരവാഹികളോട് ചോദിച്ചാലും നിങ്ങൾക്കറിയാൻ കഴിയും, ഒട്ടനവധി പ്രതിസന്ധികളിലൂടെ നമുക്ക് ലീഡർഷിപ്പിലേക്ക് തുടർന്ന് പോകാനും ലീഡർഷിപ്പ് ഏറ്റെടുക്കാനും കഴിയുള്ളൂ.
കായംകുളം ഉപജില്ലയിൽ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് നടത്തുന്ന പ്രവർത്തനങ്ങൾ ശ്ലാഘനീയമാണെന്ന് എംഎൽഎ പറഞ്ഞു. പ്രസിഡന്റ് കുമ്പളത്ത് മധുകുമാർ അധ്യക്ഷനായി. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാമില അനിമോൻ, ക്ഷേമകാര്യ standing committee chairman S Keshunath, councillor K Pushpadas, principal S Sunil Chandran, PTA president M J Nisar, ജില്ലാ സെക്രട്ടറി രവി കൃഷ്ണൻ, എ ശ്രീജ, അഗസ്റ്റിൻ ജോർജ്, എസ് അഭിലാഷ് കുമാർ എന്നിവർ സംസാരിച്ചു. ജില്ലാ ഹെഡ്ക്വാർട്ടേഴ്സ് കമ്മീഷണർ പി.ഐ. മാത്യു എംഎൽഎക്ക് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിന്റെ ഉപഹാരം നൽകി. മികച്ച പ്രവർത്തനങ്ങൾക്ക് നഗരസഭാ കൗൺസിലിനും വിദ്യാഭ്യാസ രംഗത്തെ മികച്ച പ്രവർത്തനങ്ങൾക്ക് ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിനും സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് ഉപഹാരങ്ങൾ എംഎൽഎ നൽകി. CD net news, Kayamkulam.